ഇടവേള ബാബു, സുധീഷ് എന്നിവർക്കെതിരായ പരാതിയിൽ ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കും. താരങ്ങൾ ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്നായിരുന്നു പരാതി. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, എപ്പോഴാണ് ഈ മൊഴിയെടുക്കൽ? മറ്റ് വിവരങ്ങൾ നൽകാനുള്ളത് എന്തൊക്കെയാണ്?
അനുജ, അല്പസമയത്തിനകം കോഴിക്കോടെത്തുന്ന പ്രത്യേക അന്വേഷണ സംഘം ഈ പരാതിക്കാരിയിൽ നിന്ന് മൊഴിയെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എ ആർ ക്യാമ്പിൽ വെച്ച് ഈ ജൂനിയർ ആർട്ടിസ്റ്റായ യുവതിയിൽ നിന്ന് സംഘം മൊഴി ശേഖരിക്കും. നേരത്തെ ഈ ഇടവേള ബാബുവിനും ഒപ്പം തന്നെ സുധീഷ് തുടങ്ങിയവർക്കെതിരെയാണ് ആരോപണവുമായി ഈ ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്തെത്തിയത്. നിരവധി സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയി വേഷമിട്ട ഒരു യുവതിയാണിവർ. ഇവരോടാണ് അപമര്യാദയായി ലൈംഗിക ചുവയോടുകൂടി ഈ താരങ്ങൾ പെരുമാറി എന്നുള്ളത് അവർ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിൽ അമ്മയിൽ അമ്മ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ഇടവേള ബാബു അമ്മയിൽ അംഗത്വം നൽകാം, പകരം അഡ്ജസ്റ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ തന്നോട് പറഞ്ഞു. ഇതാണ് ഈ യുവതിയുടെ ആരോപണം. ഒപ്പം തന്നെ സുധീഷിനെതിരെയും ഈ രീതിയിൽ ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്നുള്ളതായിരുന്നു യുവതിയുടെ പരാതി, ആരോപണം. ഇവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത് വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ ഇത് നിഷേധിച്ചുകൊണ്ട് ഈ താരങ്ങൾ തന്നെ രംഗത്ത് വരുന്നതും കണ്ടിരുന്നു. ഏതായാലും നിലവിൽ ഈ പരാതിക്കാരിയിൽ നിന്ന് അല്പസമയത്തിനകം പ്രത്യേക അന്വേഷണ സംഘം മൊഴിയെടുക്കും. അനുജ.
അതാണ് മൊഴിയെടുക്കൽ നടപടികളുമായി ലഭിച്ച പരാതികളിൽ പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നു. ഇന്നിപ്പോൾ കോഴിക്കോട്ട് ചില മൊഴിയെടുക്കലുകളുണ്ട്. അത് ഇടവേള ബാബു, സുധീഷ് എന്നിവർക്കെതിരെ ജൂനിയർ ആർട്ടിസ്റ്റ് നൽകിയ പരാതിയിലാണ് യുവതിയിൽ നിന്ന് പ്രത്യേക അന്വേഷണ സംഘം മൊഴി ശേഖരിക്കുന്നത്.